ആദ്യമായിട്ട് കരാട്ടെ പഠിക്കുന്ന ആരൊക്കെയാ? കൊള്ളായിരുന്നോ? ഇനി കരാട്ടെ പഠിക്കണോ? ക്യാമ്പ് വന്നതിന് ശേഷം എന്താ, നമ്മൾ രണ്ടു മാസമായില്ലേ? അപ്പൊ എന്തായി ക്യാമ്പ് വന്നതിന് ശേഷം? ഈ രണ്ടു മാസം കൊണ്ട് മനസ്സ് ഭയങ്കര സന്തോഷമായി അല്ലേ?
വാ വാ വാ.
മോൻ കഴിഞ്ഞ ദിവസം
അത് വർഷങ്ങളായിട്ട് ക്യാമ്പിലുള്ളവരാ.
ആണല്ലേ? സ്ഥിരം.
എല്ലാ വർഷവും ഇങ്ങോട്ട് ചോദിക്കും പേരൻസ്, ക്യാമ്പില്ലേ ക്യാമ്പില്ലേ എന്ന്.
അതെയോ?
ആ ജനുവരി തൊട്ട് തുടങ്ങും അങ്ങനെ.
അപ്പൊ എല്ലാരോടും കൂടെ ചോദിക്കാം അല്ലേ?
വാ, വാ.
ഞാൻ ചോദിക്കായിരുന്നു മോളെ, ക്യാമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. അപ്പൊ ഒരാൾ അടിപൊളി പറഞ്ഞു, സൂപ്പർ പറഞ്ഞു, പിന്നെ നൈസ്.
ആ.
ഞാൻ കുഞ്ഞിന്റെ ലാംഗ്വേജ് പറഞ്ഞല്ലേ മക്കളെ? പേരെന്താ? അരുന്ധതി. അപ്പൊ കരാട്ടെ ആദ്യമായിട്ട് പഠിച്ച ആരൊക്കെയാ ഉള്ളേ?
എന്ത്?
പിന്നെ പിന്നെ എന്തൊക്കെ പഠിച്ചു? ആ, കളരി കൊള്ളാവോ? ആദ്യമായിട്ടാ? ഇനി തുടർന്ന് പഠിക്കണോ? ഏ? ആർക്കൊക്കെ തുടർന്ന് പഠിക്കണം? ആണോ?
ജോയ്.
അത് പഠിച്ച എന്താ എന്താ അതുകൊണ്ടുള്ള ഗുണം? ഫിസിക്കൽ ഹെൽത്ത് ചെയ്യാൻ പറ്റും, സെൽഫ് ആ സെൽഫ് ഡിഫൻസ്. എന്നാ പിന്നെ ഞാൻ പോയേക്കാം. ആ, വീഴല്ലേ വീഴല്ലേ വീഴല്ലേ.
മതി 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 മതി.
അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്യാമ്പ് വേണമെന്നല്ലേ? അങ്ങനെ ആരോ പറഞ്ഞത് പറഞ്ഞല്ലോ. എപ്പോഴും വേണം. നമുക്ക് സ്കൂളിൽ പോകണ്ടല്ലേ? നമുക്ക് ഇവിടെ സ്കൂളാക്കിയാലോ? നല്ല രസമായിരിക്കും അല്ലേ? തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ. ഏ? സ്കൂളിൽ പോണോ ഇപ്പൊ ക്യാമ്പ് വേണോ? അപ്പൊ സ്കൂളും വേണം ക്യാമ്പും വേണം അല്ലേ? അപ്പൊ ശരി, അപ്പൊ thank you. ഭയങ്കര രസമായിരുന്നു, എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ നേരത്തെ ഇവിടെ വരേണ്ടിയായിരുന്നു. ഇന്ന് തീരാൻ പോവല്ലേ? നാളെ ഉണ്ടോ?
നാളെ നാളെ തൊട്ട് കുറേ സ്കൂൾ തുടങ്ങുന്നുണ്ട്. ഇന്ന് ക്ലോസിംഗ് ആണ്. അപ് ടു തേർട്ടിയത്ത് വരെ നമ്മൾ കണ്ടിന്യൂ.
ഓ,
വരാൻ പറ്റുന്ന കുട്ടികൾ.
നാളെ സ്കൂള് തുറക്കുന്ന ആ, ആർ- ആർക്കൊക്കെ ഉണ്ട്?
ആർക്ക് പോകണ്ട.
ആ, ക്ലാസ് ഉള്ളവർക്ക്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നാളെ സ്കൂളിൽ പോവാം. മോനും ഉണ്ടോ നാളെ സ്കൂള്? ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ നാളെയും വരാം, മറ്റന്നാളും അല്ല. ആ അതെ, അപ്പൊ അല്ലേ? അപ്പൊ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പൊ അങ്ങനെ ആവട്ടെ. അടുത്ത വർഷത്തെ ക്യാമ്പ് നേരത്തെ വരാം. അപ്പൊ എനിക്കൂടെ കാണാലോ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് എല്ലാവർക്കും ഉമ്മ കേട്ടോ.
ഒരു ഫോട്ടോ.
മോനെ.
ശാസ്ത്രം എല്ലാവർക്കും ഒത്തിരി സ്നേഹം കേട്ടോ.
ആ, മക്കളെ മക്കളെ.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഈ ഹാള് എത്ര മനോഹരമായിട്ടുള്ളൊരു ഒരു കുട്ടികളുടെ ലോകമായിട്ട് മാറ്റപ്പെട്ടു എന്നുള്ളത് അത്ഭുതത്തോടെയാണ് കണ്ടത്. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ച കുഞ്ഞുങ്ങളാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള അനുഭവം കുഞ്ഞുങ്ങളുടെ മുഖത്തെ ചിരിയാണ്. അപ്പൊ ഇവിടേക്ക് വന്ന് കുഞ്ഞുങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തിയപ്പോൾ എല്ലാവരും എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പെന്ന് ചോദിച്ചപ്പോൾ ഇനിയും കൂടുതൽ അഡ്ജക്റ്റീവ്സ് ഇംഗ്ലീഷ് ഭാഷയിൽ ഇല്ലെന്ന് തോന്നി. അതായത് നൈസ്, പിന്നെ എക്സലന്റ്, മലയാളത്തിലുള്ള വാ- വാക്കുകളും ഉപയോഗിച്ചു, അടിപൊളി, പിന്നെ സൂപ്പർ രീതിയിലും അവരുടെ മനസ്സിന്റെ സന്തോഷം എക്സ്പ്രസ് ചെയ്യാനാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം സെക്രട്ടേറിയറ്റ് സ്പോർട്സ് അസോസിയേഷൻ കേരളയ്ക്ക് ഈ അവസരത്തിൽ നൽകുകയാണ്, അർപ്പിക്കുകയാണ്. കാരണം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ അവധിക്കാലത്തെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകും, പക്ഷെ അവധിക്കാലത്ത് കുഞ്ഞുങ്ങൾ ഈ വീടിനുള്ളിൽ തന്നെ ഇരിക്കുമ്പോഴുള്ള അവരുടെ ഒരു മാനസികാവസ്ഥ, മാതാപിതാക്കൾ അമ്മയോ ആകട്ടെ അച്ഛനാകട്ടെ അവരടുത്തില്ല. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ആ, നമ്മുടെ സാമീപ്യവും കിട്ടുന്നില്ല, അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അതോടൊപ്പം വളരെ ക്രിയാത്മകമായി നല്ലൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു വെക്കേഷൻ അത് കുഞ്ഞുങ്ങൾക്ക് സമ്മാനിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ കാണുമ്പോൾ ഇവിടുന്ന് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, അവിടുന്ന് അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ, അതുപോലെ വിവിധ വിഷയങ്ങളിലുള്ള പെയിന്റിങ്ങുകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള, അതോടൊപ്പം വൈകാരിക ഇമോഷണൽ ഗ്രോത്തും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ആ രീതിയിലുള്ള വളർച്ച ലക്ഷ്യമാക്കിയുള്ള ഒരു ശാസ്ത്രീയ സമീപനം കൂടി ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പൊ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് എഫേർട്ട് എടുത്ത സെക്രട്ടേറിയറ്റ് സ്പോർട്സ് അസോസിയേഷൻ കേരളയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും. ഇനി ഈ മക്കൾ പറഞ്ഞതിൽ നിന്ന് തന്നെ അതിനപ്പുറത്തേക്ക് വേറൊന്നും ഈ ക്യാമ്പിനെ വിശേഷിപ്പിക്കാൻ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം പേർക്കും ഇനി പോകണ്ട, സ്കൂള് വേണ്ട, ക്യാമ്പ് മതി എന്നാണ് പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് ക്യാമ്പ് ക്യാമ്പ് വേണം എന്ന് പറഞ്ഞു. അടുത്ത വർഷത്തെ ക്യാമ്പിന് വേണ്ടി അക്ഷരാർത്ഥത്തിൽ ഇവർ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഇവരെല്ലാം തമ്മിൽ നല്ലൊരു സൗഹൃദം കൂടി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. ഈ കുഞ്ഞുങ്ങൾ തമ്മിൽ ഒരു നല്ല സ്നേഹ കൂട്ടായ്മ. ചില മക്കൾ ഒറ്റയ്ക്ക് ഒറ്റ കുഞ്ഞുങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു പരസ്പരം ഒന്ന് സഹകരിക്കുന്നതിനും അതോടൊപ്പം സ്നേഹിക്കുന്നതിനും സൗഹൃദം പങ്കിടുന്നതിനും ഒക്കെയുള്ള ഒരു അവസരം അവർക്ക് ലഭിച്ചു. അങ്ങനെ എന്തുകൊണ്ടും എങ്ങനെ നോക്കിയാലും വളരെ വളരെ ആ, വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ഇടപെടലാണ്. ആ, പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് പേർ ഈ വർഷം റിട്ടയർ ചെയ്യുക കൂടിയാണ് ആ, ശ്രീ അനിൽകുമാർ എം എസും ശ്രീ ഗുലാബ് കുമാറും. രണ്ടുപേരോടും ആ, എല്ലാവിധമായിട്ടുള്ള ആദരവും ആശംസകളും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ നേരത്തെ ഇവിടെ വരേണ്ടിയായിരുന്നു എനിക്ക് ഇന്ന് വന്നപ്പോൾ, കാരണം ഇത്രയും അടുത്ത് ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ വന്ന് ഈ ആക്ടിവിറ്റീസ് ഒക്കെ കാണാമായിരുന്നു എന്നുള്ളതും ഇവിടെ വന്നപ്പോൾ ചിന്തിച്ചു. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ നമ്മുടെ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.